നമസ്കാരം. ശനിയുടെ വക്രഗതി സഞ്ചാരമാണ് നിലവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വരുന്ന നവംബർ 28 വരെ ശനി വക്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. നമുക്കറിയാം, വക്രഗതി സഞ്ചാരം ശനി എന്നല്ല ഏത് ഗ്രഹം നടത്തുമ്പോഴും അത് നിരവധി ദോഷമായിട്ടുള്ള വശങ്ങളെ പ്രദാനം ചെയ്യും. അതിലൂടെ കടന്നു പോകേണ്ടതായി വരും ഏത് മനുഷ്യനും. എന്നാൽ ഇവിടെ മൂന്ന് നക്ഷത്രക്കാർക്ക് വളരെയധികം ഭാഗ്യമാണ് ഈ ഒരു സമയം ലഭിക്കുന്നത്. അതായത് 2025 നവംബർ 28-നുള്ളിലുള്ള സമയം വളരെയധികം മാറ്റങ്ങൾ ഈ മൂന്ന് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിച്ചേരും. അപ്പോൾ ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്, കൂടാതെ ചെയ്യേണ്ട പരിഹാരം കൂടിയുണ്ട്. എങ്കിലും വളരെയധികം മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. മറ്റുള്ള നക്ഷത്രക്കാരെ അപേക്ഷിച്ച് നിങ്ങൾക്ക് ഈ ഒരു സമയം ലഭിക്കാൻ പോകുന്ന നേട്ടം, ഭാഗ്യം എന്നിവ വളരെയധികം കരുത്തുറ്റ മാറ്റങ്ങളായിരിക്കും. വളരെയധികം നേട്ടങ്ങളുണ്ടാകും. സാമ്പത്തികമായൊരു അടിത്തറ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സമയം ഉണ്ടാകും. ചിട്ടി, പാട്ടം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ധന നേട്ടവും ഉണ്ടാകും. ആ മൂന്ന് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാരാണ് ഈ വളരെയധികം മാറ്റങ്ങൾ ലഭിക്കാൻ പോകുന്ന അല്ലെങ്കിൽ ലഭിച്ചു തുടങ്ങിയിരിക്കുന്ന നക്ഷത്രക്കാർ. കഷ്ടപ്പാടുകളൊക്കെ പതിയെ പതിയെ മാറുന്നതാണ്. ഗവൺമെൻറ് ഉദ്യോഗ ലബ്ധിക്കുള്ള അല്ലെങ്കിൽ ഗവൺമെൻറ്റിൽ ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ടുകളിൽ നിന്നൊരു മോചനം, ഒരു വിടുതൽ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം ഉണ്ടാകുന്ന സമയമാണ്. ആത്മാർത്ഥതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ഇവിടെ ശനിയുടെ അനുഗ്രഹം കൂടിയാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. അത് നിമിത്തം പൂർവിക സ്വത്തുക്കൾ നിങ്ങളിലേക്ക് നിങ്ങളുടെ കൈവശമാകാനുള്ള ഭാഗ്യമുണ്ടാകും. നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരും. ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്. അപ്രതീക്ഷിതമായ വളരെ വലിയ ധന നേട്ടത്തിനും ധനയോഗത്തിനും ഈ ഒരു സമയം, അതായത് വരുന്ന നവംബർ 28-നുള്ളിലുള്ള സമയം വഴിയൊരുങ്ങുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് നേട്ടമുണ്ടാകും. കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിലവിലുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ അകലുന്നതാണ്, ദൃഢമാകുന്നതാണ് ബന്ധങ്ങൾ. ഇവിടെ ഏഴര ശനി കാലഘട്ടമാണെങ്കിൽ പോലും അതൊക്കെ മാറി അതിനെ ഓർത്ത് നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരുന്ന ഒരു സമയമല്ല ഇപ്പോൾ. വളരെ ഒരു മാറ്റത്തിന്റെ സമയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഒരു കർമ്മ വിജയം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കർമ്മ മേഖലയിൽ വളരെ വലിയൊരു വിജയം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പോസിറ്റീവായിട്ടുള്ള ഗുണാനുഭവങ്ങൾ ധാരാളം നിങ്ങൾക്ക് വന്നു ചേരും. ഇവിടെ ശനിയുടെ ഒരു അനുകൂല സമയം എന്ന് തന്നെ ഈ ഒരു കാലഘട്ടത്തെ നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. ഈ ഒരു സമയം ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്, ഒരു കരുത്തുണ്ടാകുന്നതാണ്. ഏത് കാര്യം ചെയ്യുമ്പോഴും ധൈര്യം ഉണ്ടാകുന്നതാണ്. സമൂഹത്തിൽ ബഹുമാനം ഉണ്ടാകും, അംഗീകാരം വർദ്ധിക്കും. ഇതൊക്കെ നിങ്ങളെ തേടിയെത്തും. പല ഉന്നത പദവികൾ അലങ്കരിക്കാനുള്ള ഭാഗ്യമുണ്ടാകും. മത്സര പരീക്ഷകൾ നവംബർ 28-നുള്ളിലുള്ള സമയം മത്സര പരീക്ഷകൾ പങ്കെടുക്കാൻ പോകുന്ന അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാരാണെങ്കിൽ നിങ്ങൾക്കതിൽ വിജയം ഉറപ്പാണ്. വിദ്യാവിജയം ഉണ്ടാക്കുന്ന സമയം കൂടിയാണ് ഇവിടെ ശനീശ്വരന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്കിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇനി അല്പം ശ്രദ്ധിക്കേണ്ട വശങ്ങൾ കൂടിയുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും വരാതെ, ദമ്പതികൾക്കിടയിലും കുടുംബത്തിലും അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും വരാതെ നിങ്ങൾ ശ്രദ്ധിക്കുക. എങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ടത്? ക്ഷമ. ഈ ഒരു സമയം ക്ഷമയെ കൂട്ടുപിടിക്കുക. അതായത് ക്ഷമയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ശ്രദ്ധിക്കുക. എന്തെങ്കിലും ആരോഗ്യ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അതിന് സ്വയം ചികിത്സയ്ക്ക് മുതിരാതെ നിങ്ങൾ ഡോക്ടറെ സമീപിക്കുകയോ വൈദ്യസഹായം തേടേണ്ടത് ഈ ഒരു സമയം വളരെ അത്യാവശ്യമാണ്. കൂടാതെ ദൂരയാത്രകൾ എന്തെങ്കിലും ഈ 2025 നവംബർ 28-നുള്ളിലുള്ള സമയം നടത്താൻ ഉദ്ദേശിക്കുന്നത്, അതായത് ദൂരയാത്രകൾ എന്തെങ്കിലും നടത്തുന്നുണ്ടെങ്കിൽ വിലപ്പെട്ട രേഖകൾ, സ്വർണ്ണാഭരണങ്ങൾ ഇതൊക്കെ നിങ്ങൾ സൂക്ഷിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. എന്തെങ്കിലും തസ്കര ഭയമോ അല്ലെങ്കിൽ നഷ്ടമോ വരാൻ, കയ്യിൽ നിന്ന് കൈ നഷ്ടം വന്നു പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് സൂക്ഷിച്ചാൽ മാത്രം മതിയാകും. പൊതുവെ നോക്കിയാൽ മറ്റുള്ള നക്ഷത്രക്കാരെ അപേക്ഷിച്ച് ഇവിടെ ശനിയുടെ വക്രഗതി സഞ്ചാരം നിങ്ങൾക്ക് മഹാഭാഗ്യം തന്നെയാണ് പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ പരിഹാരമായി പറയാനുള്ളത് അടുത്തുള്ള ധർമ്മശാസ്താ ക്ഷേത്രം, അതായത് അയ്യപ്പ സ്വാമിയെ പ്രാർത്ഥിക്കുക, ശനിയാഴ്ച വ്രതം എടുക്കുന്നതും നീരാഞ്ജനം, എള്ളുതിരി, അതേപോലെ എള്ളു പായസ വഴിപാട് നടത്തുന്നതുമൊക്കെ വളരെയധികം ഉത്തമമായ ഫലത്തെ നൽകുകയും ഈ ഉത്തമ ഫലങ്ങൾ ഒരു കോട്ടവും തട്ടാതെ നിങ്ങളിലേക്ക് എത്തുന്നത് കൂടാതെ ഈ ദോഷങ്ങളുടെ കാഠിന്യത്തെ കുറയ്ക്കും. ഒരുവിധ ബുദ്ധിമുട്ടുകളും ദോഷമായി നിങ്ങളെ ബാധിക്കുകയില്ല. കൂടാതെ ശനിയാഴ്ച ദിവസം അന്നദാനം നടത്തുന്നതും ഉത്തമമാണ്. പാവപ്പെട്ട ആളുകൾക്ക് അല്ലെങ്കിൽ ക്ഷേത്രത്തിലേക്ക് അന്നദാനം നടത്തുന്നത്, അല്ലെങ്കിൽ പാവപ്പെട്ട ആളുകൾക്ക് പൊതിച്ചോറോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും അവർക്ക് കഴിക്കാനായി വാങ്ങിച്ച് നൽകുന്നതുമൊക്കെ ഉത്തമമാണ്. അന്നദാനം മഹാദാനം എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതും എന്തെങ്കിലും ദോഷവശങ്ങൾ ഉണ്ടെങ്കിൽ അത് മാറിപ്പോകുന്നതിന് സഹായിക്കും. പൊതുവെ നോക്കുകയാണെങ്കിൽ അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാർക്ക് ഇവിടെ ശനിയുടെ വക്രഗതി സഞ്ചാരം നവംബർ 28-നുള്ളിലുള്ള ആ ഒരു കാലഘട്ടം വളരെയധികം ഭാഗ്യത്തിനെയും നേട്ടത്തിനെയും അപ്രതീക്ഷിത ധനയോഗം, ലോട്ടറി ഭാഗ്യം തുടങ്ങിയ വിധേനയുള്ള ഭാഗ്യങ്ങളാണ് നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നത്.